നമസ്കാരം. ചെറിയ ഗാർഡനിങ് വീഡിയോ തന്നെയാണ്. ഇത് ക്രേപ്പ് മെറ്റിൽ റെഡില്ലേ, ലെഗസ്ട്രോമിയ, ആ പ്ലാന്റ് കഴിഞ്ഞ ദിവസം കുഞ്ഞാനീസ് പ്ലാന്റ് വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ടല്ലോ, അതിൽ നിന്ന് വാങ്ങിയത്. നല്ല വലിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഞാൻ മുമ്പ് കുറേ ചാനലുകളിലും കുറേ സ്ഥലത്തും അന്വേഷിച്ചിട്ട് വലിയ പ്ലാന്റ്സിനൊക്കെ ഒരു 450 അങ്ങനെയൊക്കെ റേറ്റ് വന്നാൽ ഇത് നല്ല റേറ്റ് കുറവിൽ കിട്ടിയൊരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിരുന്നു. ഇതിൽ പൂവും മൊട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പാക്ക് ചെയ്ത് വന്നപ്പോൾ ആ മൊട്ടിൻ്റെ ഭാഗം തണ്ട് ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഒടിഞ്ഞു പോയി കണ്ടോ അവിടെ നിന്ന്. എന്നിട്ടിപ്പോൾ ഇത് ഒരാഴ്ച ആയതേ ഉള്ളൂ. ഇത് കണ്ടോ, പുതിയ രണ്ട് സ്റ്റെമ്മൊക്കെ വന്നു, പുതിയ കിളിർപ്പുകൾ ഇഷ്ടം പോലെ വന്നു കേട്ടോ. നന്നായിട്ട് പിടിച്ചു. ഇവിടെ അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഏരിയ. ഞാൻ ആദ്യം ഷെയ്ഡിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ആ വെയിൽ കിട്ടുന്നിടത്തോട്ട് പതുക്കെ മാറ്റി. ഓവർ വെയിൽ കിട്ടത്തില്ല. അപ്പോൾ ഇവിടെ നിന്നൊന്ന് പരിചയമായിട്ട് നല്ല വെയിലുള്ളിടത്തോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. ഇതെൻ്റെ വെള്ള കളറിലെ പെട്രിയ പ്ലാന്റ് ആണ്. ഇതിപ്പോൾ നന്നായിട്ട് വളർന്നു വന്നിട്ട് ഒരു 6 മന്ത്സിൽ കൂടുതലായിട്ടുണ്ട്. ഞാൻ മുകളിലോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഷേപ്പ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ മക്കളെ കൊണ്ട് നട്ട് ഈ ബോർഡർ ഗ്രാസ് ഇവിടെ ഇങ്ങനെ വെച്ചു കേട്ടോ. ഇത് വെറുതെ ഒരു ഷെയ്ഡിൽ കൊണ്ട് വെച്ചതാണ്. ചെറിയ സൂര്യപ്രകാശം കിട്ടണം, ഷെയ്ഡും ആയിരിക്കണം. അപ്പോൾ ഇവിടെ നമ്മുടെ പവിഴമല്ലിയുടെ ചോട്ടിൽ അത്യാവശ്യം ഷെയ്ഡ് കിട്ടും, അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചത്. അപ്പോൾ ഇവിടെ വെച്ചപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇവിടെ ഒരു പോട്ടും കൂടെ വെക്കാനുള്ള പ്ലേസ് ഉണ്ട്. അപ്പോൾ അവിടെ ഈ ഒരു പോട്ട് ഇരിപ്പുണ്ട് കയ്യിൽ. അപ്പോൾ ഒരെണ്ണം കൂടെ നമുക്ക് നട്ട് പിടിപ്പിച്ച് വെക്കണം. പിന്നെ ഇവിടെ നിന്ന പവിഴമല്ലിയുടെ ഈ ഭാഗത്തെ കമ്പ് ഒന്ന് രണ്ടെണ്ണം ഞാൻ ഇന്നലെ കട്ട് ചെയ്തു. കാരണം ഇവിടെ നിൽക്കുന്ന ഈ ചൈനീസ് വയലറ്റ് എന്ന് പറയുന്ന ഈ പ്ലാന്റിൽ പൂവുണ്ടാവുന്നില്ല. അതിന് നല്ല വെയിൽ കിട്ടിയാലേ ഉണ്ടാവുള്ളൂ. അതുപോലെ ഇതിൻ്റെ ലീവ്സിൻ്റെ ഒക്കെ ആ മഞ്ഞ കളറൊക്കെ മങ്ങിത്തുടങ്ങി. അപ്പോൾ ഇത്തിരി വെയിൽ കിട്ടട്ടെ എന്ന് കരുതി അവിടെ ആ ഒരു കമ്പ് ഒടിച്ച് മാറ്റിയപ്പോൾ ഇവിടെ നല്ല പ്രകാശമായി. ഇപ്പോൾ സന്ധ്യയ്ക്കാട്ടോ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടൊരു മങ്ങലുണ്ടാവും. ഇനി ഇവിടെയൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ട്. ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. നമ്മുടെ ഈ തുളസി പോട്ടിൻ്റെ ചുറ്റിനുമൊക്കെ കുറച്ചുകൂടിയൊക്കെ ഒന്ന് റീഅറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ചെയ്യാനുണ്ട്. ടൈം കിട്ടുന്ന അനുസരിച്ചേ പറ്റത്തുള്ളൂ. പിന്നെ ഓഫീസ് വർക്ക് കഴിയുമ്പം പിന്നെ ബാക്കി അത്യാവശ്യം പണിയും ചായ കുടിക്കലും തുണി അലക്കിയത് വിരിക്കലും അങ്ങനെയുള്ള എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ സന്ധ്യയാകും. പിന്നെ കിട്ടുന്ന ടൈമിലാണ് നമ്മൾ ഗാർഡനിങ്ങിലോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഷെയ്ഡിൽ Adenium plants നട്ടത് എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.
ഷെയ്ഡിൽ തന്നെ വെക്കുന്ന, മഴയെങ്ങാനും പെയ്താൽ ഒത്തിരി നനയുണ്ടാന്ന് കരുതി. അപ്പോൾ അതിന് കുറച്ച് ഞാൻ ഒന്ന് രണ്ട് ചാനലിൽ കണ്ടു, മറ്റേ NPK 30-10-10 30 10 10 ഇട്ട് കൊടുക്കണം. ഇടയ്ക്ക് എന്താ ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് അപ്ലൈ ചെയ്യുന്ന നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങി വെച്ചിട്ട് ഇതുവരെ വേറെ വളങ്ങളൊന്നും ഇട്ട് കൊടുത്തില്ല. ഇടയ്ക്ക് ഒരു പ്രാവശ്യം വാങ്ങി വെച്ച് 2 വീക്സ് കഴിഞ്ഞപ്പോൾ കുറച്ച് DAP ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു 1 മന്തിൽ കൂടുതലായി. ഇടയ്ക്ക് ഒന്ന് രണ്ട് പൂക്കളൊക്കെ തന്നെങ്കിലും പിന്നെ പൂവൊന്നും വന്നില്ല. 1 മന്തിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എന്താ മിറാക്കിൾ മിക്സ് ഇല്ലേ, 30 10 30 10 അത് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതും കുറച്ച് നമ്മുടെ ഫംഗിസൈഡ് സാഫും കൂടെ ഒന്ന് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുക. ഇത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അസേലിയ പ്ലാന്റ്സ് 4 കയ്യിലുള്ളൂ. അതിലും നമ്മൾ കുറേശ്ശെ അങ്ങ് ഒഴിച്ചു കൊടുത്തു. അത് ഈ സൺഷെയ്ഡിൽ തന്നെ അഡീനിയത്തിൻ്റെ കൂടെ വെക്കുന്നത്. അപ്പോൾ അതിനും കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വേറെ എന്താ വിശേഷം എന്ന് വെച്ചാൽ ഈ കളറിലെ അലമാണ്ട കിട്ടിയാൽ എല്ലാവരും വാങ്ങിക്കണം, അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്. ഇതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ അത് പെറ്റൽസൊക്കെ ഒരു വെൽവെറ്റ് പോലെ കേട്ടോ, നല്ല ഭംഗിയാണ്. ഇത് നന്നായിട്ടിങ്ങനെ ഒറ്റ സ്റ്റെമ്മ് പൊങ്ങിപ്പോയിട്ടോ. പൊങ്ങിപ്പോയപ്പോൾ ഇവിടെ വെച്ച് കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോൾ 3 സ്റ്റെമ്മ് വന്നു. ആ 3 സ്റ്റെമ്മിൽ പിന്നെയും ഞാൻ കട്ട് ചെയ്തപ്പോൾ വീണ്ടും 3 സ്റ്റെംസ് വീതം വന്നു. അതിലൊക്കെ നിറയെ മുട്ട് നിറയെ പൂക്കളായിരുന്നു കേട്ടോ. ഞാൻ ഓർത്തില്ല മുമ്പ് വീഡിയോ എടുക്കണമെന്ന്, അപ്പോൾ ഇപ്പോഴാണ് പെട്ടെന്ന് ഓർത്തത്. സന്ധ്യ ആയതുകൊണ്ട് ക്ലിയർ ആകുമെന്നറിയത്തില്ല. നല്ല ഭംഗിയുള്ള കളർ കേട്ടോ. നമ്മളിവിടെ ഈ ഗേറ്റിന് മതിലിൻ്റെ അപ്പുറത്തോട്ട് കാണാൻ പാകത്തിന് ഇത് വളർന്ന് വരട്ടെ എന്ന് കരുതി ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട് നമ്മുടെ മതിലിൻ്റെ ഉള്ളിൽ. അപ്പോൾ പുറത്തുനിന്ന് കാണാൻ പറ്റില്ല, പുറത്ത് നമ്മുടെ വഴി തന്നെയാണ്. അപ്പോൾ അതുപോലെ ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങി വെച്ചതാണ്. ഏത് കളറാണെന്ന്, ക്രീം എന്തോ ആണെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിപ്പോൾ ഇത്രയും വലുതായിട്ടോ. ആമസോണിൽ നിന്ന് ഇത് കയ്യിൽ കിട്ടിയപ്പോൾ ഒരു കുഞ്ഞ് ഒരു ഫീറ്റ്, 1 ഫീറ്റ് സൈസ് ഉണ്ടായിരുന്നുള്ളൂ. ഇതും അതെ, ആ അറ്റത്ത് കിടക്കണ്ട. ഇങ്ങനെ മതിലിൻ്റെ ഈ വശത്ത് ഇങ്ങനെ മൂന്നെണ്ണം നിർത്തിയേക്കാണ്. അപ്പം അങ്ങേ വശത്ത് നല്ല ഭംഗിയുണ്ടാവും എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞല്ലോ ഇവിടെ ടൈലിടുവാന്ന്. അപ്പോൾ ഇതാണ് ടൈലിട്ടിട്ടുള്ളത്. നമ്മുടെ ഗ്രില്ല്, ചെടികളൊക്കെ ഇവിടെ എന്താണെന്ന് അറിയത്തില്ല, ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകത കൊണ്ടാണെന്ന് തോന്നുന്നു ചെടികൾക്കൊക്കെ വളർച്ച കുറച്ച് കുറവാണേ. അപ്പം ഞാനിവിടെ പുതിയൊരു പ്ലാന്റ് നട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ചെമ്പരത്തിയുടെ കമ്പാണ് നട്ടിരുന്നത്, അത് പോയി. ഞാൻ ഇത് എന്താ കായാമ്പൂവാണ് നട്ടിരിക്കുന്നത്. പക്ഷേ ഇതിനൊരു വാട്ടമുണ്ട്. ഇന്നലെ രാത്രി മഴ പെയ്തു. അപ്പം ഇന്നിപ്പം വെള്ളം ഒഴിക്കുന്നില്ല, പിടിച്ചു വരും എന്ന് വിചാരിക്കുന്നു. അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കുന്നുണ്ടോ? വീടിനോട് ചേർന്ന് അമ്പലമാണെന്ന് മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. മിക്കവാറും എനിക്ക് ഈ സന്ധ്യാസമയത്ത് വീഡിയോ എടുക്കാൻ അല്ലെങ്കിൽ ചെടികളുടെ പരിപാടിയിലോട്ട് അപ്പോഴാണ് ഇറങ്ങുന്നത്. അപ്പോൾ വീഡിയോ ചിലപ്പോഴൊക്കെ ഫോണെടുത്ത് ഓടി വരും, ചിലപ്പം ഓർക്കത്തില്ല. നമ്മൾ ചെടിയിലോട്ട് ഇറങ്ങുമ്പോൾ ഫോണുമായിട്ട് വരാനൊന്നും പറ്റത്തില്ല. അതാട്ടോ വീഡിയോസൊന്നും ഇടാത്ത. ഈ കളറ് കണ്ടോ? ഞാൻ മുമ്പ് പറഞ്ഞ നമ്മുടെ അലമാൻഡയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ഒരു വാടാമല്ലി കളറുമല്ല, ഒരു വയലറ്റില്ലേ, ഇതിനെന്ത് വയലറ്റ് എന്ന് പറഞ്ഞാൽ മജന്തയല്ല, വയലറ്റല്ല, വാടാമല്ലിയല്ല, ഒരു പ്രത്യേക കളറാട്ടോ. അതിങ്ങനെ ഈ വീഡിയോയിൽ അത്ര ഭംഗിയായിട്ട് കാണുമോയെന്ന് എനിക്കറിയത്തില്ല. എന്ത് ബ്യൂട്ടിഫുള്ളാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ. എവിടെ കുറേ പച്ചപ്പിൻ്റെ ഇടയ്ക്ക് ഇതിൽ ഒരേ ഒരു പൂവുള്ളെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്. നിറയെ കടല കുത്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കമ്പെല്ലാം കട്ട് ചെയ്ത് പ്രൂൺ ചെയ്തതിന് ശേഷം വീണ്ടും ഉണ്ടായതാണ്. ഇപ്പോൾ മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ പൂവൊക്കെ കുറയും. ഇത് നല്ല ബ്യൂട്ടിഫുൾ കളറാട്ടോ. ഇതൊരു വെരിഗേറ്റഡ് ലീഫാണ്. പിന്നെ നമ്മുടെ ആമസോൺ ബ്ലൂ, നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിന് പക്ഷേ ഒരു നമ്മൾ എന്തെങ്കിലും സപ്പോർട്ട് കൊടുക്കണം, അതിൻ്റെ സ്റ്റെമ്മിന് ബലക്കുറവുണ്ട്. ഞാൻ പിന്നെ മുമ്പ് ടൈലിടുന്നിടത്തുനിന്ന് പറിച്ചു വെച്ച ചെത്തികൾ കേട്ടോ, കുഞ്ഞു തെച്ചി തൈകളിലെല്ലാം ഞാൻ കട്ട് ചെയ്തു. നട്ടതിന് ശേഷം എല്ലാം കട്ട് ചെയ്ത് DAP ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ DAP ഒക്കെ നമ്മുടെ കൂടുതൽ ഇങ്ങനത്തെ ഫ്ലവറിങ് പ്ലാന്റ്സിന് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് പ്ലാന്റ്സിനൊന്നും ഇട്ട് കൊടുക്കത്തില്ല, അത് നമ്മൾ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കത്തുള്ളൂ. പിന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. പക്ഷേ തെച്ചിക്ക് DAP ഇട്ട് കൊടുത്തു. നിറയെ മുട്ട് വന്നിട്ടുണ്ട്, നിറയെ മുട്ട് വന്നു കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയത്തില്ല, സന്ധ്യാസമയമായതുകൊണ്ട് എല്ലാത്തിലും മുട്ട് വന്നു. ഇതൊക്കെ ഞാൻ കട്ട് ചെയ്തു കേട്ടോ, എല്ലാം കട്ട് ചെയ്തു. ചിലത് ചെറുതായിരുന്നു, എന്നാലും കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വളം ഇട്ട് കൊടുത്താൽ പെട്ടെന്നൊരു ഷേപ്പിൽ വന്നോളൂല്ലോ. പിന്നെ ആ രണ്ടാമത് മൊട്ടായിട്ടുണ്ടായിരുന്ന താമരപ്പൂ ഉണ്ടല്ലോ, വിടർന്ന് നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ താമരക്കുളത്തിൽ, താമരക്കുളം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കുഞ്ഞ് ബേസിനാണേ. എന്താ ഒരു അര അടി പൊക്കം ഉള്ളൂ കേട്ടോ. അങ്ങനെ തീരെ ചെറിയ ബേസിനാണ്, അത് ഇഷ്ടികയുടെയൊക്കെ പൊക്കത്താണ് വെച്ചിരിക്കുന്നത്. തൽക്കാലത്തേക്ക് ഈ കോർണറിൽ സെറ്റ് ചെയ്തതാണ്. എനിക്ക് ഇവിടെയൊക്കെ വേറെ എന്തെങ്കിലും സ്റ്റൈലിലൊക്കെ ആക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സമയക്കുറവ് കൊണ്ടൊന്നും നടക്കുന്നില്ല. എന്നാലും ചെറിയ രീതിയിൽ ചെടികളൊക്കെ ഇതുണ്ട്. ഈ വലിയ പ്ലാന്റിൽ നിന്നാണ്, മദർ പ്ലാന്റിൽ നിന്നാണ് ഇത് ഈ സൈഡിൽ കാണുന്നത്. ഈ കാണുന്നത് എല്ലാം ഓരോ ദിവസവും തണ്ടൊടിച്ചൊടിച്ചൊടിച്ച് നട്ട് ഇങ്ങനെ ആക്കിയത് കേട്ടോ. പിന്നെ എന്താ, ഇനിയിപ്പോൾ നമ്മളാ കലക്കി വെച്ചിരുന്നേ, അപ്പോൾ ഞാൻ കലക്കി വെച്ചിരുന്ന മിറാക്കിൾ ഗ്രോ ഇല്ലേ, 30 10 10 കുറച്ചുകൂടെ ബാക്കിയുണ്ട്. ഇത് 1-2 ഫ്ലവറിങ് പ്ലാന്റ്സിനും കൂടെ ഒഴിച്ചിട്ട് ഇന്നത്തെ ഗാർഡൻ പരിപാടിയൊക്കെ നിർത്തും. കുറച്ച് വെള്ളവും ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ സന്ധ്യയ്ക്കൊരു 6 മണിക്ക് ഇറങ്ങിയ 8 മണി വരെ മുറ്റത്ത് പണിയായിരിക്കും. അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോൾ കുറേ സമയമെടുക്കും, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. Okay, bye bye.